നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നത് ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. നല്ല സുന്ദരനായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ സത്സംഗ കൃഷ്ണനെ അല്ല കൊണ്ടുവന്നിരിക്കുന്നത്, നമ്മുടെ ഉണ്ണികൃഷ്ണനെ തന്നെയാണ്. ശ്രീലകത്ത് ശോഭിച്ചിരുന്ന ആ ഉണ്ണിയായ കൃഷ്ണനെ തന്നെയാണ് കേട്ടോ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഉണ്ണികൃഷ്ണനെ നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യങ്ങൾ നോക്കുന്നതിന് മുൻപ് ഇതൊരു ലെറ്ററാണ് കേട്ടോ. ശ്രീജ എന്നു പേരായിട്ടുള്ള ഒരു ഭക്ത എനിക്ക് അയച്ചു തന്നതാണ്. ശ്രീജ ചേച്ചി എനിക്ക് വിഷുക്കൈനീട്ടമൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിരുന്നു കേട്ടോ, വളരെ സന്തോഷം. ഒപ്പം ദേ ഇപ്പോൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ശ്രീജ ചേച്ചിയുടെ ഒരു കവിത അയച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, വലിയ വലിയ പരിജ്ഞാനത്തോടു കൂടി എഴുതിയതൊന്നുമല്ല, സവിതയ്ക്ക് പറ്റുമെങ്കിൽ വായിക്കൂ എന്നാണ് പറഞ്ഞത്. ഇത് വായിക്കുന്നതിന് മുമ്പ് എനിക്കിതൊന്നും ചൊല്ലാനുള്ള ആ ഒരു പ്രാവീണ്യം ഉണ്ടോ തോന്നണില്ല കേട്ടോ. ഞാനിത് വായിക്കാം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സ്നേഹപാശത്താൽ ബന്ധിച്ചു ഞാൻ കണ്ണനെ, നാമപ്പെരുമഴയാൽ കുളിപ്പിച്ചു കണ്ണനെ, തുളസീദളങ്ങളാൽ പൂജിച്ചു ഞാൻ കണ്ണനെ, തുളസീഹാരങ്ങളാൽ മൂടി ഞാൻ കണ്ണനെ, എൻ ചിത്തത്തിൽ ഉറപ്പിച്ചു കണ്ണനെ, സ്നേഹമാം വെണ്ണ നൽകി ഞാൻ കണ്ണന്, എൻ ചിത്തത്തിൽ വിളങ്ങുന്നു സ്നേഹസ്വരൂപനായി കണ്ണൻ. ഇതുപോലെ തന്നെ യമുനയിലെ ഓളങ്ങൾ ചൊല്ലിയത് നിൻ സ്നേഹകഥകളായിരുന്നുവോ, വൃന്ദാവനത്തിലെ മൺതരികൾ ചൊല്ലിയത് നിൻ പാദസ്പർശനത്തെക്കുറിച്ചായിരുന്നു, പ്രേമഭക്തിയാൽ ഗോപികമാർ ചൊല്ലിയതും നിൻ സ്നേഹകഥകളായിരുന്നു, ഭക്തിയാൽ ഉരുകിയ എൻ മനം ചൊല്ലിയതും നിൻ സ്നേഹകഥകളായിരുന്നു കണ്ണ എന്നാണ് ഈ ഒരു കവിത കേട്ടോ. എന്തായാലും നന്നായിട്ടുണ്ട്. ഇത് ഭഗവാന് സമർപ്പിക്കാൻ ശ്രീജ ചേച്ചി ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ്. എനിക്ക് സന്തോഷം. ഒരു ഇത്രയും ആധുനിക മാധ്യമങ്ങളൊക്കെ ഉള്ള സമയത്തും ശ്രീജ ചേച്ചി ഇതിനൊരു എഫേർട്ട് എടുക്കുന്നത് ഒരു ലെറ്ററായിട്ട് അയക്കുന്നതിലൂടെയാണ് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരിക്കാം, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടി ആയിരിക്കാം. എന്തായാലും എനിക്കിപ്പോൾ ദാ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ടിന് തൊട്ട് മുമ്പായിട്ടാണിത് കിട്ടിയത്. വളരെ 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 സന്തോഷം. ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഇതും സമർപ്പിക്കാനുള്ള ഒരു നിയോഗം കിട്ടിയതിലും സന്തോഷമുണ്ട് കേട്ടോ. ആദ്യത്തെ ചോദ്യം.
സത്യഭാമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വന്നാൽ സവിതയെ നേരിട്ട് കാണാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും കാണാം കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഉഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭക്ത വന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നതാണ്. ഞാൻ ഭക്ത എന്നെ കാണാൻ വന്നു എന്ന് പറഞ്ഞാൽ നീ ആരാ, ദേവിയാണോ എന്ന് ചോദിച്ചിട്ട് അതിനായി താഴെ കമൻറ്റ് വരാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഭക്ത ഗുരുവായൂരപ്പനെ കാണാൻ വന്നപ്പോൾ എന്നെ കൂടി കാണാം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ ഉഷ ചേച്ചീനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴൊന്നും അങ്ങനെ വിളിച്ചാൽ കിട്ടാറില്ല എന്നെ, അതും ഒരു പരാതിയാണ് എല്ലാവരുടെയും. എന്തായാലും വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് പറഞ്ഞോളൂ, മെസ്സേജ് അയച്ചോളൂ, നമ്മൾ ഓഫീസിൽ കാണാം. കാരണം ഇപ്പോൾ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. ഞാൻ ഇന്നലെ ഉഷ ചേച്ചീനെ അമ്പലത്തിലാണ് ഞാൻ കണ്ടത്. പക്ഷേ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കണ പോലെ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് വരെ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് എന്തായാലും വിളിച്ചോളൂ, നമുക്ക് ഓഫീസിൽ വെച്ച് കാണാം. ഓഫീസിൽ എപ്പോഴും വിഷ്ണു ഉണ്ടായിരിക്കും. എനിക്ക് നാളെ ഇനി അമ്പലപ്പുഴയ്ക്ക് പോവുകയാണ് ഞാനപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസങ്ങൾ ഒഴിവാക്കിയാൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാവും കേട്ടോ. ഓഫീസിൽ ഞാൻ ഉണ്ടാവില്ല, പക്ഷെ വിളിച്ചാൽ ഞാൻ വരും. വിളിച്ചാൽ വരാൻ മാത്രം ദൂരേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് ഓഫീസിലേക്ക്. അപ്പോൾ വന്നാൽ കാണാം, എന്തായാലും കാണാം കേട്ടോ. അടുത്ത ചോദ്യം, പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പുതിയ ഗോശാല കാണാൻ സാധിക്കുമെന്ന്. പുതിയ ഗോശാല രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ അത് ഭക്തജനങ്ങൾക്ക് കാണാൻ പാകത്തിന് തുറന്നു കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. കിഴക്കേ നടയിൽ തന്നെയാണ്. അതുപോലെ തന്നെ പത്മചേച്ചിയുടെ മറ്റൊരു ചോദ്യം, വിവിധവധം കൃഷ്ണനാട്ടങ്ങളി അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതായത് വിവിധവധം എന്ന് പറയുമ്പോൾ അത്ര സുപരിചിതമായിട്ടുള്ള ഒരു കഥയല്ലല്ലോ നമുക്ക്. അപ്പോൾ ഈ വിവിധവധം കൃഷ്ണനാട്ടങ്ങളി കാർഷിക അഭിവൃദ്ധിക്ക് ആണ്, അല്ലെങ്കിൽ ധന ദാരിദ്ര്യ ദുഃഖശമനത്തിനാണെന്നൊക്കെ പറയും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ആയിരിക്കാം ചോദ്യം വരുന്നത്. അത് മറ്റൊന്നുമല്ല, ബാണയുദ്ധം കഴിഞ്ഞിട്ടാണ് വിവിധവധം എന്നുള്ള കൃഷ്ണനാട്ടങ്ങളി വരുന്നത്. ബാണയുദ്ധം കഴിഞ്ഞ് ബാക്കിയുള്ള കഥകളെല്ലാം ഇതിലാണ് വരുന്നത്. അതായത് ഗുരുവായൂരപ്പൻ്റെ ആ കുചേലവൃത്തം കഥയും സന്താനഗോപാലം കഥയും ഒക്കെ വരുന്നത് വിവിധവധത്തിലാണ്. അപ്പോൾ വിവിധവധം അതുകൊണ്ടാണ് കാർഷികാഭിവൃദ്ധി, ദാരിദ്ര്യ ദുഃഖശമനം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫലപ്രാപ്തി പറയണത്. പക്ഷെ അവസാനിപ്പിക്കുന്ന കഥ ഏതാണോ ആ കഥയുടെ പേരിലാണ് ഓരോ കൃഷ്ണനാട്ടം കളിയും അറിയപ്പെടാറുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, കൃഷ്ണാവതാരം കഴിഞ്ഞ് അവതാരം കഴിഞ്ഞ് പിന്നെ കാളിയമർദ്ദനം എന്നാണ് അടുത്ത കൃഷ്ണനാട്ടം കളിയുടെ പേര്. എന്നാൽ അവതാരം കഴിഞ്ഞിട്ട് കൃഷ്ണ കാളിയമർദ്ദനം വരെയുള്ള കഥകളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കംസവധാണ്. അപ്പോൾ അത് കാളിയമർദ്ദനം കഴിഞ്ഞിട്ട് കംസവധം വരെയുള്ള കഥകളെല്ലാം അതിലാണ്. അങ്ങനെ അതായത് കാളിയമർദ്ദനം കഴിഞ്ഞ് രാസക്രീഡ, രാസക്രീഡ കഴിഞ്ഞ് കംസവധം. അപ്പോൾ ഓരോ ഒരെണ്ണം കഴിഞ്ഞ അടുത്ത കഥ വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഇതിലാണ് ഉൾപ്പെടുത്തുക. അതിനുശേഷം വരുന്ന കഥയിലാണ് അത് ഏതിലാണോ അവസാനിക്കുന്നത് ആ ഭാഗത്തിൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവസാനിക്കുന്നത് വിവിധവധത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വിവിധവധം എന്ന പേര് അതിന് നൽകിയിരിക്കണേ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സന്താനഗോപാലവും കുചേലവൃത്തവും ഒക്കെ വരുന്നത് ഈ വിവിധവധം കൃഷ്ണനാട്ടം കളിയിൽ തന്നെയാണ്. അടുത്ത ചോദ്യം, അടുത്തതായിട്ട് ഞാനൊരു ഒരു മെസ്സേജ് വായിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ നമ്മൾ എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ. കഴിഞ്ഞ ദിവസം ഗ്രൂപ്പിൽ അയച്ചിട്ടുള്ളൊരു മെസ്സേജാണ്. ഹരേ കൃഷ്ണ വിഷ്ണു, എൻ്റെ ചേച്ചിയുടെ മോൾക്ക് ഇരുപത്തെട്ട് വയസ്സാണ്. അവൾക്ക് ബ്രെയിൻ ട്യൂമറാണ്, ലാസ്റ്റ് സ്റ്റേജാണ്, ഓക്സിജൻ സപ്പോർട്ടിലാണ് കഴിയുന്നത്. ഇനി ആ കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടില്ല. അവൾക്ക് രണ്ട് ചെറിയ പെൺകുട്ടികളും ഉണ്ട്. ഇനി ഭഗവാനോട് അവളെ കഷ്ടപ്പെടുത്തരുത് എന്ന് പറയണം. ഭഗവാനിൽ ലയിക്കാൻ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയണം. സങ്കടം സഹിക്കാൻ വയ്യ എന്നാണ് പറഞ്ഞിരിക്കണേ കേട്ടോ. ഇങ്ങനെയൊരു പ്രാർത്ഥന ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെക്കേണ്ടി വന്നല്ലോ എന്നും കൂടി ആ അമ്മ പറഞ്ഞിട്ടുണ്ട്. കേട്ടപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് കരച്ചിൽ വരണ ഒരു മെസ്സേജ് ആയിപ്പോയില്ലേ അത്. ശരിക്കും അത് കണ്ടിട്ട് ഒരുപാട് പേര് അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് കിട്ടില്ല, തിരിച്ച് കിട്ടണേന്നോ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണോ എന്നൊന്നുമല്ല അവർ പ്രാർത്ഥിക്കണത്. ഇനി ആ കുട്ടിയെ അധികം കഷ്ടപ്പെടുത്താതെ ഭഗവാന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവണേ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന ഭഗവാന്റെ മുമ്പിൽ കാരണവന്മാർക്ക് വെക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഷ്ടം തന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഉണ്ടാവട്ടെ. ആ കുട്ടിക്ക് ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ സാധിക്കട്ടെ. ഒപ്പം അവരുടെ കൂടെയുള്ള എല്ലാവരെയും ഭഗവാൻ തന്നെ ആശ്വസിപ്പിക്കട്ടെ, സന്തോഷിപ്പിക്കട്ടെ. അത് ഈ ലോകത്ത് ഗുരുവായൂരപ്പന് മാത്രമേ സാധിക്കുള്ളൂ. ആരുടെയെങ്കിലും ഒരു ശാശ്വതമായ നഷ്ടം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും സാധാരണ പോലെ നമുക്ക് ഭഗവാനെ മാത്രമേ ചെന്ന് കണ്ട് ആ ഒരു എന്താ പറയുക ആ ഒരു ദുഃഖത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ അത് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, മക്കൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ അമ്മമാര് വന്ന് സങ്കടമായിട്ട് പറയുമ്പോൾ അവരുടെ കയ്യിലൊരു narayaneeyam കൊടുക്കാറുണ്ടെന്നും അടുത്ത തവണ വന്ന് കാണുന്ന സമയത്ത് അവർ സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതിയായി കാണപ്പെടാറുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ആ കുടുംബത്തിന് വേണ്ട എല്ലാ ധൈര്യവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് ഞാൻ ഞാനും പ്രാർത്ഥിക്കണു. നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നു. അടുത്ത ചോദ്യം കാമിരാജ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭഗവാനെ സ്വപ്നം കണ്ടു, ഒന്ന് രണ്ട് തവണയായി കാണുന്നു, അതെന്തുകൊണ്ടാവും ഒന്ന് പറഞ്ഞു തരുമോന്ന്. ഭഗവാനെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമുള്ളവർക്ക് മാത്രം സാധിക്കുന്നതാണെന്നാണ് ഞാനെപ്പോഴും വിചാരിക്കാറുള്ളത് കേട്ടോ. ഞാനൊന്നും സ്വപ്നം കാണാറില്ല. ഞാൻ അറിയില്ല കേട്ടോ, കുട്ടിയായിരുന്നപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. ഞാൻ എന്തായാലും ഭഗവാനെ സ്വപ്നം കണ്ടതായിട്ടൊന്നും എനിക്ക് ഓർമ്മയിലില്ല. അപ്പോൾ ആര് ഭഗവാനെ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട്. അവർ ഞാൻ ഇമാജിൻ ചെയ്യാറുണ്ട്, അവരുറങ്ങിക്കിടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ അവരുടെ അടുത്ത് വന്നിരിക്കുന്നു, അവരുടെ ആ ഒരു ഇങ്ങനെ തലയിൽ തലോടി വാത്സല്യപൂർവ്വം നോക്കുന്നു, അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ സ്വപ്നം കാണാൻ പറ്റണേന്നൊക്കെ വെറുതെ ഇമാജിൻ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും സ്വപ്നം കാണുന്നത് ഭാഗ്യം ചെയ്ത ആളുകൾക്കാണ്. അപ്പം ഇന്ന് രാവിലെ വിഷ്ണു എന്നോട് പറഞ്ഞു, വിഷ്ണു സ്വപ്നം കണ്ടു ഭഗവാന് സ്വർണ്ണ കിരീടം സമർപ്പിക്കണത് എന്ന്. അപ്പം ഞാനും പറഞ്ഞു, വിഷ്ണുവിന് സാധ്യമാവട്ടെ അങ്ങനെ സ്വർണ്ണ കിരീടം സമർപ്പിക്കണത്. അപ്പോൾ വിഷ്ണു എന്താലോചിച്ച് കിടന്നിട്ടാ അങ്ങനെ സ്വപ്നം കണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ നമുക്കും ഇമാജിൻ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ വിഷ്ണു പറയാണ്, വിഷ്ണുവിന് കഴിഞ്ഞ ദിവസം ലോട്ടറി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യായിരം രൂപയാണ് ലോട്ടറി അടിച്ചത്. അപ്പോൾ വിഷ്ണു അത് നേരെ കൊണ്ടുപോയി ഗുരുവായൂരപ്പന് സമർപ്പിക്കുക ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ലോട്ടറി കിട്ടി, അത് അങ്ങനെ ഞാൻ ഗുരുവായൂരപ്പന് കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ചിലപ്പോൾ അത് ആലോചിച്ച് കിടന്നിട്ടായിരിക്കാം എനിക്കിങ്ങനെ എന്താ പറയുക കിരീടം കൊടുക്കുന്നതൊക്കെ ആയിട്ട് സ്വപ്നം കണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭഗവാനെ സമർപ്പിക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ട് അല്ലെങ്കിൽ ഇമാജിൻ ചെയ്തൊക്കെ കിടന്ന് ഉറങ്ങി നോക്കാം, ചിലപ്പോൾ എൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ വന്നാലോ എന്നൊക്കെ. എന്തായാലും കാമരാജ് ഉടനെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം അജയകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ ദർശന സമയം ഒന്ന് പറയാമോ? പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് അടയ്ക്കുന്ന സമയമൊന്നും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെയാണ് അടയ്ക്കുന്നത്. മൂന്നര മണിക്ക് നട തുറക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം മൂന്നര മണിക്ക് നട തുറക്കുന്നുണ്ട്. നാലര എന്നുള്ളത് മൂന്നര എന്നാക്കി ഒരു മണിക്കൂർ ദർശന സമയം കൂട്ടിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ, അതിന് കണക്കിൽ കണക്കിലെടുത്തിട്ടാണ് അങ്ങനെ ഒരു ദർശന സമയം അധികരിച്ചത് കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, സാധാരണ പോലെ തന്നെയാണ് പോണത്. അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ പോസ്റ്റ് കുറേ ദിവസം ഗ്യാപ്പ് വരുന്നത്. ഇന്നലെ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്ത് അതിങ്ങനെ വിഷ്ണു പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്യുന്നത് ഞങ്ങളൊന്ന് ഒരു സ്നാക്സ് ഒക്കെ കഴിച്ച് പതുക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇടാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയി ഒരു കാപ്പിയൊക്കെ കുടിക്കണതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അതുകൊണ്ട് ഇന്നലെ മറ്റൊരു കാര്യം സംഭവിച്ചു കേട്ടോ. ഞങ്ങളങ്ങനെ സ്നാക്സ് കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ രണ്ടുപേരെയും കണ്ട് തിരിച്ചറിഞ്ഞ് ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തൻ വന്ന് ഞങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും സംസാരിച്ചു. അപ്പോൾ ആഷിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബിസിയായി. അവരിങ്ങനെ സംസാരിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു, സവിതയല്ലേ വിഷ്ണു അല്ലേ എന്നൊക്കെ ചോദിച്ചു. അവസാനം ഞങ്ങളിങ്ങനെ ആഷികയാണ് എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നു. കുറേ പേർക്കൊക്കെ അറിയാം ആഷികേനെ, എന്നാലും പ്രത്യേകിച്ച് ഉത്സവകാലം കഴിഞ്ഞ ആഷികേനെ എല്ലാവർക്കും അറിയുണ്ടാവും, ഞങ്ങളുടെ കൂടെ കഞ്ഞി കുടിക്കാൻ എപ്പോഴും ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും അറിയാത്തവർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സജഷനായിട്ട് പറഞ്ഞിരുന്നു, ആഷികയെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിക്കാമായിരുന്നു, ഒരു ഷോർട്സ് ചെയ്യിപ്പിക്കാമായിരുന്നു, കുറച്ച് പേര് ആഷികേനെ അറിയുമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സജഷൻ വന്നതിൻ്റെ ഭാഗമായിട്ട് ആഷിക ഇന്നലെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് അതിനും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ. ആഷിക പറയുന്നുണ്ട് വെക്കരുത്, അത് വെക്കരുത് എന്ന് പറയും ഇവിടെ.
എനിക്കത് കാണണ്ടെന്നൊക്കെ പറയും. പക്ഷെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇന്നലെ വന്നിട്ട് നമ്മളുടെ ഒരു പുതിയ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണൂ കേട്ടോ. അതാണ് വിഷ്ണുവിൻ്റെ വൈഫ് ആഷിക. പറയാത്ത ആളുകളോട് വീണ്ടും പറയുന്നു, വിഷ്ണുവിൻ്റെ വൈഫാണ് ഇന്നലെ ചെയ്തിരിക്കുന്ന ആഷിക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യൂ ആഷികയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത്. അതൊക്കെ നമുക്ക് കോൺഫിഡൻസ് കൂട്ടുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുറേ ചോദ്യങ്ങൾ ഞാൻ ഇനിയും പെൻഡിങ് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് കുറേ നേരമായി ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇവിടെ ഇങ്ങനെ ആശയും വിഷ്ണു ഉണ്ട്, എല്ലാവരോടും സംസാരിച്ച് കുറേ സമയം അതിൻ്റെ ഇടയിൽ പോകണു, അതുകൊണ്ടാണ്. അപ്പം നാളെ തൊട്ട് വീണ്ടും കുറേ ലാഗ് ലാഗ് ചെയ്യാതെ കുറേ അടുപ്പിച്ചടുപ്പിച്ച് ക്വസ്റ്റ്യൻസൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്പലപ്പുഴയ്ക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതും കണക്കിലെടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ പോകാൻ സാധിക്കട്ടെ അല്ലേ? ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.